ആൾക്കാർ ചൂഷണം ചെയ്യപ്പെടുന്നു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ പൈസ കൊടുത്ത് visa വാങ്ങിച്ച് വന്നു, ഇല്ലീഗൽ, അത് ഇല്ലീഗലായിട്ട് മൂവാണ്. മലയാളി സംരംഭകയെ കുറിച്ചാണ് പറയുന്നത്. എന്റർപ്രന്യൂർ ഇവിടെ വന്നിട്ട് 10-23 വർഷമായി. കോൺഗ്രസ്, നാട്ടിലെ കോൺഗ്രസ്, മനസ്സിലായോ? കോൺഗ്രസ് പാർട്ടിയുടെ ഇവിടുത്തെ നേതാവാണ് പുള്ളി. ഇവർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറഞ്ഞ കണക്ക് വെച്ച് ഏതാണ്ട് ഒരു 17.5 കോടി രൂപ പുള്ളിക്കാരുടെ വന്നെന്നൊക്കെയാണ് പറഞ്ഞത്. ഇതൊക്കെ ആരെങ്ങനെ കണക്ക് കൂട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നമുക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ UK നിൽക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഈ പറയുന്ന സാധനത്തിൽ ചുമ്മാ വീഡിയോ ഇറക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. ആ മലയാളിയുടെ സ്വഭാവമാണ്. ആരെങ്കിലും ഒരു ഇച്ചിരി കുൽസിതം പറഞ്ഞു കഴിഞ്ഞാൽ, ഇച്ചിരി ഒരു അഭിഹിതം പറഞ്ഞു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ഒരുത്തൻ്റെ ജോലി പോയ കഥ പറ, ഒരുത്തൻ്റെ visa പോയ കഥ പറ, കുറച്ച് മലയാളി പറ്റിക്കപ്പെട്ടെന്ന് പറ, പോലീസ് പിടിക്കപ്പെട്ടെന്ന് പറ, റീച്ചാ കയറിപ്പോളും. ഇപ്പം ചെയ്തില്ലെങ്കിൽ അടുത്ത് ഞങ്ങൾ വീഡിയോ എക്സ്പോസ് ചെയ്യും, ഈ മോഡൽ കുറേ വർത്തമാനങ്ങളൊക്കെ നമ്മളിതെല്ലാം കണ്ട് വെളിയിൽ നിൽക്കുവാണ്. ഹലോ ഫ്രണ്ട്സ്, ഇച്ചയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യേണ്ട സത്യം പറഞ്ഞ ഒരു കാര്യമില്ല. ഒരു തൊഴുത്തിക്കുത്ത് നടക്കുന്നതിനിടയ്ക്ക് നമ്മളിരുന്ന് വേണ്ടി കുറുക്കൻ ചെന്ന് ചോര കുടിക്കാൻ പോകുന്ന പോലത്തെ ഒരു വീഡിയോ ആയിട്ടാണ് സത്യം പറഞ്ഞാൽ പറയുന്നതിന് മുമ്പ് എനിക്ക് തന്നെ തോന്നുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുവാ, ആൾക്കാർ ചൂഷണം ചെയ്യപ്പെടുന്നു. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ പൈസ കൊടുത്ത് visa വാങ്ങിച്ച് വന്നു, ഇല്ലീഗൽ, അത് ഇല്ലീഗലായിട്ടൊരു മൂവാണ്. പക്ഷേ ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. ആരും ആർക്കും ഒന്നും ഹെൽപ്പായിട്ട് ചെയ്ത് കൊടുക്കുന്നില്ലായിരുന്നു. നമ്മുടെ ആൾക്കാർ തന്നെയാണ് നമ്മുടെ ആൾക്കാരെ പറ്റിച്ചത്. അതിനകത്ത് കുറച്ച് ആൾക്കാർ, സാധാരണ എല്ലാവരും തട്ടിട്ട് തുള്ളുമ്പോൾ ചിലർ വലിയ സ്റ്റേജ് ഇട്ട് തുള്ളി, ചിലരൊക്കെ ഇങ്ങനെ മറ്റുള്ള കെയർ ഹോമുകൾക്കകത്ത് വേക്കൻസികൾ കണ്ടുപിടിച്ചിട്ട് ആൾക്കാരെ കൊണ്ടുവരാൻ നോക്കി. അതാണ് ഭൂരിഭാഗം പേര് ചെയ്തത്. അന്നേരം ചിലർ കെയർ ഹോം വാങ്ങിച്ച് സ്വന്തമായിട്ട് കെയർ ഹോംസ്, എന്നിട്ട് ഞാൻ ഇതിനകത്ത് സ്റ്റാഫിനെ കൊടുക്കുന്നു, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങി, എന്നിട്ട് ഞാൻ സ്റ്റാഫിനെ കൊണ്ടുവരുന്നു. അപ്പോൾ ഇതിനെല്ലാം പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തട്ടിട്ട് തുള്ളിയ കുറേ കഥകൾ ഇതിനകത്തുണ്ട്. അപ്പം തട്ടിട്ടും സ്റ്റേജിട്ടും പിന്നെ അതിൻ്റെ മുകളിൽ വലിയ കൊട്ടാരത്തിന് മുകളിൽ നിന്ന് തുള്ളിയായിട്ടുള്ള കഥകളുടെ ഒരു ലോകത്താണ് നമ്മളോട് ജീവിക്കുന്നത്. UK-യുടെ ഒരു പ്രത്യേകത ഇതാണ്. എന്തുകൊണ്ടാണ് ഞാനിത് പറയാൻ കരുതി വെച്ചാൽ, നിങ്ങളെല്ലാവരും ഇപ്പോൾ കണ്ടു കാണും, എനിക്ക് ആളുടെ പേര് പറയാൻ നിർവാഹമില്ല. കാരണം ഇതെനിക്ക് ഉറപ്പാണ്, ഈ പുള്ളിക്കാരി ഈ പറയുന്ന വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കെതിരെയും ഇപ്പം ഞാൻ ഈ പറയുവാണെങ്കിൽ എനിക്കെതിരെയും കേസിന് പോകുന്ന എനിക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ പേര് പറയുന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കല്ലേ ഏതാണ്ട് ഒരു ഐഡിയ കിട്ടിക്കാണും ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഒരു മലയാളി സംരംഭകയെക്കുറിച്ചാണ് പറയുന്നത്. എന്റർപ്രന്യൂർ ഇവിടെ വന്നിട്ട് 10-23 വർഷമായി. മലയാള മനോരമയൊക്കെ ഈ പുള്ളിക്കാരിയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ചും എന്തുവാണ് പുള്ളിക്കാരിയുടെ ഒരു ലൈഫ് സ്റ്റോറി എന്തുവാന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ടുള്ള ഒരു ന്യൂസൊക്കെ ഒരു വർഷം മുമ്പ് 2 വർഷം മുമ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഒക്കെ ഒരു വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പം നിങ്ങൾക്ക് ആ ഡിസ്ക്രിപ്ഷൻ വായിച്ചാൽ മനസ്സിലാകും ആരെക്കുറിച്ച് ഈ പറയുന്നുള്ളത്. ഞാനായിട്ട് പേര് പറയുന്നില്ല. ആള് തീർച്ചയായിട്ടും അതിമിടുക്കിയായിട്ടുള്ള സമർത്ഥയായിട്ടുള്ള ക്ലവറായിട്ടുള്ള ഒരു ലേഡിയായിരുന്നു. പുള്ളിക്കാരി വന്ന് 2002-ലോ 4-ലോ കണ്ട് വന്നതാണ്. അതിനുശേഷം പുള്ളിക്കാരി ഒത്തിരിയേറെ കാര്യങ്ങളോട് ചെയ്തു. സ്വന്തമായിട്ട് 2017 പുള്ളിക്കാരി കെയർ ഹോംസ് വാങ്ങിച്ചു. ഇപ്പം ഏഞ്ചൽ മൗണ്ട് എന്നൊക്കെ പറഞ്ഞ കെയർ ഹോമുകളുടെ കാര്യമാണ് ഈ പറയുന്നത്. പുള്ളിക്കാരിക്ക് തന്നെ ഇപ്പോൾ ഒരു 3 കെയർ ഹോമുണ്ട്, ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതിനകത്തെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആയിട്ടൊരു ബിസിനസ് വുമൺ. അതിനകത്തെ കുഴപ്പം എന്താ, അതുപോലെ തന്നെ പുള്ളിക്കാരി ഇവിടുത്തെ കോൺഗ്രസ് ചാപ്റ്ററിൻ്റെ, കോൺഗ്രസ് നാട്ടിലെ കോൺഗ്രസ് മനസ്സിലായോ, കോൺഗ്രസ് പാർട്ടിയുടെ ഇവിടുത്തെ നേതാവാണ് പുള്ളിക്കാരി. ചുരുക്കത്തിൽ ഈ ഒരു കമ്മ്യൂണിറ്റിക്കകത്ത്, UK-ക്കകത്ത് ഇങ്ങനെ അല്പം എലൈറ്റായിട്ട് നിൽക്കാൻ താല്പര്യപ്പെടുന്ന കമ്മ്യൂണിറ്റിക്കകത്ത് നാട്ടുകാരെല്ലാം മാഡം വിളിക്കുകയും ചേച്ചിന്ന് വിളിക്കുകയും ഒന്ന് പൊക്കി വെക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവരെ പ്രീതിപ്പെടുത്തി നിർത്തണമെന്ന് തോന്നുന്ന ടൈപ്പിലുള്ളൊരു ഒരു ജെമ്മാണ് പുള്ളിക്കാരി. ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുന്നത്. എനിക്ക് നേരിട്ട് ആളെ പരിചയമില്ല, എനിക്ക് യാതൊരു പിടിയില്ല, എനിക്ക് ഈ പുള്ളിക്കാരോട് ഒരു വിരോധവുമില്ല. കുറേയേറെ എലികൾ ആൾക്കാരെ തിന്നുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് ഒരു വലിയ തടിയുള്ള എലി ഒരാളെ തിന്നുന്നു എന്ന് പറഞ്ഞ പോലത്തെ ഉള്ളൂ. ഒരാളെ ഒറ്റയ്ക്ക് തിന്നാൻ ശ്രമിക്കും. ഈ പുള്ളിക്കാർ ചെയ്തു അത്രേ ഉള്ളൂ. പുള്ളിക്കാരുടെ സ്വന്തം ഉടമസ്ഥത 3 കെയർ ഹോംസ് കിടക്കുന്നു. ഇഷ്ടം പോലെ വർക്ക് പെർമിറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഹോം ഓഫീസായിട്ട് അതിനുള്ള ചൂഷണത്തിനുള്ള വഴി ഇട്ട് കൊടുത്തു. എന്നിട്ട് പുള്ളിക്കാരി ഇത് മൊത്തം COS ആക്കി നാട് മുഴുവൻ വിറ്റ് ഇഷ്ടം പോലെ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതായത് ഒരാളുടെ ഇത് 15-18 ലക്ഷം രൂപ വാങ്ങിച്ചു കൊണ്ടുവന്നാണ് പറയുന്നത്. നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയത്തില്ല. അതായത് നാളെ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ലൂപ്പ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു കാലത്ത് തെളിയുവാണ് ഈ പുള്ളിക്കാർ ഈ 100ഓളം പേരെ കൊണ്ടുവന്നതിനകത്ത് ആകെ 5 പേരുടെ നിന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരുന്ന 7-8 പേരുടെ നിന്ന് മാത്രമേ പൈസ വാങ്ങിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞെന്ന് വെച്ചു. അപ്പോൾ ഇത്രയും നേരം ഈ ചീത്ത വിളിച്ച മുഴുവൻ മണ്ടന്മാരായി. പുള്ളിക്കാർ ചെയ്തത് അപ്പോഴും ഇല്ലീഗലാണെങ്കിലും പുള്ളിക്കാർ ഈ കൊണ്ടുവന്ന ആൾക്കാരെ മുഴുവൻ ചാരിറ്റിയായിട്ട് കൊണ്ടുവന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നു. പക്ഷേ ഇതിനകത്ത് കുറച്ച് ആൾക്കാർ പൈസ കൊടുത്ത് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരുടെ പുള്ളിക്കാർ പൈസ വാങ്ങിച്ചതാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അല്ലെങ്കിൽ മറ്റേ ഈ പറഞ്ഞ ആൾക്കാർ വീഡിയോ ചെയ്തിട്ട് ഒരർത്ഥമില്ല. അങ്ങനെ ഒരു ശ്രുതി കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് എടുത്ത് പറയുന്നത്. ഇനി സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ പുള്ളിക്കാരി ഇപ്പോൾ ഈ നിൽക്കുന്ന ഒരു സെറ്റപ്പിനകത്ത് പുള്ളിക്കാരി കുറേ അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ആകെ ടോട്ടൽ ഒരു ഹൈഫൈ താരമാണ്. ഇവർ ഏതാണ്ട് ഒരു 100ഓളം ആളുകളെ, കെയർമാർ നേഴ്സുമാരായിട്ടുള്ള 100ഓളം ആളുകളെ UK-യിൽ കൊണ്ടുവന്നു. ഇവരുടെ സ്ഥാപനങ്ങൾ വഴിയായിട്ട് ഏതാണ്ട് 10 മുതൽ 18 ലക്ഷം രൂപ വരെ വാങ്ങിച്ചു എന്നാണ് ഒരാളുടെ നിന്ന് വെക്കുന്നത്. അതായത് ഇവർ പറയുന്ന ഏതാണ്ട് ഒരു കണക്ക്, അതായത് ഇവർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പറയുന്ന കണക്ക് വെച്ച് ഏതാണ്ട് ഒരു 17.5 കോടി രൂപ പുള്ളിക്കാരുടെ വന്നെന്നൊക്കെയാണ് പറഞ്ഞത്. ഇതൊക്കെ ആരെങ്ങനെ കണക്ക് കൂട്ടുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഈ പുള്ളിക്കാരെ വെള്ളപൂശേണ്ട ആവശ്യമില്ല, പുള്ളിക്കാരെ സൂചിപ്പിക്കേണ്ട ആവശ്യമില്ല, പുള്ളിക്കാരായിട്ട് എനിക്ക് ബന്ധവുമില്ല, ഈ പുള്ളിക്കാരെ എതിരെ പറയേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞൊരു 3-4 മാസമായിട്ടുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച്. എത്രയോ കെയർ ഹോംസ്, എത്രയെത്ര ഡൊമിസിലറി കെയർ ഗ്രൂപ്പ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഇത്തവണ നിങ്ങൾക്ക് വിസ പുതുക്കി നൽകുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോകൾക്കകത്തെല്ലാം ഇത് സംസാരിച്ചു, ആർക്കും ഒരു കുലുക്കവും ഇല്ല. നമ്മുടെ തന്നെ ആൾക്കാരാണ് ഈ വിസ ഇല്ലാതെ വെളിയിലായി കരഞ്ഞു നിലവിളിച്ച് ലോകം മൊത്തം വിസ കിട്ടാതെ നാട്ടിൽ കയറിപ്പോയത്. ആർക്കും ഒരു കുലുക്കവും ഇല്ല. പക്ഷേ ഇതൊരു മലയാളിയാണ്. ഒരു മലയാളിയെ കിട്ടി പഠിക്കാനൊരു വടിയായി. കാരണം കറമ്പനോടോ ഫിലിപ്പീനോടോ പോയി തല്ലി പിടിക്കുന്നപോലത്തെ സീനല്ലിത്. നമുക്ക് നേരിട്ട് ചൊറിയാം, ഇവിടെ നാട്ടിൽ പോയി ചീത്ത വിളിക്കാം, നാട്ടിലെ മാധ്യമങ്ങൾ നേരിട്ട് പിടിക്കാൻ വരും. അല്ലാതെ മൊസാംബിക്കിലുള്ള ഒരുത്തൻ അവൻ്റെ കെയർ ഹോം അടച്ചു കൂട്ടില്ല, അവൻ്റെ ഡൊമിസിലറി കെയർ അടച്ചു കൂട്ടിയിട്ട് 15 പേരുടെ അല്ലെങ്കിൽ 25 പേരുടെ അല്ലെങ്കിൽ 100 പേരുടെ ജോലി നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനോരമയോ ഒരു മംഗളോ ഇത് പിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ മലയാളിയുടെ കേസിൽ പിടിക്കാൻ പറ്റും. കാരണം ഇതിനകത്തൊരു പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ഇതിനകത്ത് ഇൻവോൾവ് ആണ്. ഓട്ടോമാറ്റിക്കലി ഇതിനകത്ത് അല്പം രാഷ്ട്രീയ നിറവും അല്പം കിക്കെടുക്കാൻ പറ്റുന്ന കഥകളും ഒക്കെ ഇതിനകത്തുണ്ട്. എരിവരി കൊള്ളിക്കാം, മസാല കയറ്റാൻ പറ്റുന്ന സംഭവമുണ്ട് ഇതിനകത്ത്. സ്വാഭാവികമായിട്ടും ഈ ന്യൂസ് വൈറലായി. ഇതാദ്യം നമ്മുടെ UK-യിലെ ഇംഗ്ലണ്ടിലെ അച്ചായന്മാരെന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ അഡ്മിനായിട്ടുള്ള റോയ് ജോസഫ് എന്ന പുള്ളിക്കാരനാണ് ഇത് ആദ്യം ഇതിനെ വീഡിയോ ചെയ്യുന്നത്. പുള്ളിക്കാരൻ്റെ വീഡിയോ ഭയങ്കര വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു, ആൾക്കാരെല്ലാം ഞെട്ടിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, മലയാളീസ് ഇങ്ങനെയൊക്കെ ചെയ്യുമോ? പുള്ളി പറഞ്ഞു വെക്കുന്ന സ്റ്റൈൽ അങ്ങനെയാണ്. അത് പുള്ളിയുടെ രീതി, പുള്ളി സംസാരിക്കുന്ന രീതിയുടെയും കൂടാണത്. കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇങ്ങനൊരു നടാടെ ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഇങ്ങനൊരു സംഭവം ഇതിന് മുമ്പ് ഉണ്ടായിട്ടേ ഇല്ലെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ഇതിലാണ് പറയുന്നത്. നല്ല കാര്യമാണ് പുള്ളി പറഞ്ഞതിനകത്ത് തെറ്റൊന്നുമില്ല. പുള്ളി അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങൾ എക്സ്പോസ് ചെയ്തൊരു മനുഷ്യനാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സ്റ്റിൽ എനിക്ക് ഈ പറഞ്ഞ ആൾക്കാരുടെ ബന്ധമില്ല, അതിനോട് എനിക്ക് ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല. ഇവരെല്ലാം ഇവിടുത്തെ നന്മ മരങ്ങൾ എന്ന് പറഞ്ഞ് ഞാൻ പുച്ഛിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇവരെല്ലാം ഇവിടുത്തെ സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ എന്ന് വേണം പറയാം. നന്മ മരങ്ങൾ എന്നുള്ളതിനേക്കാളും കൂടുതൽ സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, എന്നെ പൊന്നു മോനെ, എനിക്കതിനകത്ത് നിങ്ങളുടെ visa നഷ്ടപ്പെട്ടു, നിങ്ങളെ ആൾക്കാർ പറ്റിച്ചു, നിങ്ങൾക്ക് visa വാഗ്ദാനം ചെയ്തു, നിങ്ങളെ കൊണ്ടുപോയില്ല, ഫേക്ക് COS തന്നു, മോനെ നമുക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾ UK നിൽക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഈ പറയുന്ന സാധനത്തെ ചുമ്മാ വീഡിയോ ഇറക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അവർക്കാർക്കും വീഡിയോ വരാൻ പറ്റത്തില്ല. പറഞ്ഞു മനസ്സിലായി? ഈ കഥകൾ പറയുന്ന ഒരു മനുഷ്യൻ പോലും വീഡിയോ വരത്തില്ല. ഇങ്ങനെ വിളിച്ച് നമ്മളെ 2-3 മണിക്കൂർ വർത്താനം പറയാൻ എല്ലാവരും തയ്യാറാണ്. ഡേറ്റ എല്ലാം തരാം, എന്ത് തെളിവും തരാം, പക്ഷെ ഞങ്ങൾ വരില്ല. അതായത് അവർക്കാർക്കും ഒരു ശത്രുത എടുക്കാൻ പാടില്ല. നാളെ ഒരു കാലത്തിൽ ഈ COS കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ അതും കളയാൻ പാടില്ല. ഇതുപോലത്തെ വീഡിയോ ചെയ്യുന്ന റീച്ചുള്ള ഒരുത്തൻ്റെ കൊണ്ട് കൊടുത്തിട്ട് അവനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നടക്കട്ടെ എന്ന് പറയുന്ന ഒത്തിരിയേറെ ആൾക്കാരെ ഞങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട്. നമ്മൾ ഇത്തരം പരിപാടികൾ പിടിക്കാറില്ല. കാരണം റിസ്ക് നമുക്കറിയത്തില്ല. ഇതിനകത്ത് ആരെന്നതാ പറയുന്നതിനകത്ത് സത്യം എന്നുള്ളത് നമുക്കറിയത്തില്ല. അവൻ അവൻ്റെ ആദ്യം മുതൽ പറയുന്നൊരു വാചകമായിരിക്കും. പക്ഷേ ഇവരെ പോലത്തെ ആൾക്കാരുടെ ഗുണമെന്ന് പറഞ്ഞാൽ, ഇപ്പം പുള്ളി അനീഷ് അബ്രഹാം ഇങ്ങനത്തെ ആൾക്കാരുടെ കാര്യം പറഞ്ഞാൽ, ഇവരിങ്ങനൊരു കഥ കേട്ടു, അവരതിൻ്റെ ജെന്യൂനിറ്റിയൊക്കെ പ്രൂഫ് നല്ലതായിട്ട് പ്രൂഫ് ചെക്ക് ചെയ്തു, എന്നിട്ട് ഇവരതൊരു വീഡിയോ ചെയ്യും. ഇതാണ് ഇവർ സാധാരണ ചെയ്യുന്ന ഒരു മോഡസ് ഓപ്പറാൻഡി. സ്വാഭാവികമായിട്ട് ഇവർക്ക് നല്ല റീച്ചുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കകത്ത് ഇവർ എപ്പോഴും ആക്റ്റീവായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവർക്ക് തന്നെ ഇതിനകത്ത് സംസാരിക്കാനായിട്ട് ഇഷ്ടംപോലെ ചാനലുകളുണ്ട്. ഇവരാരും പ്രത്യേകിച്ച് വലിയ ഹൈഫൈ ആൾക്കാരൊന്നുമല്ല. ഇവരാരും ഇവിടെ പിന്നെ പോലീസിനോട് ചേർന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, മോഡേൺ സ്ലേവറുടെ നെയ്ബർഹുഡ് ഡോഗ്സ് ഒന്നും അല്ല ഇവർ. പറഞ്ഞു മനസ്സിലായി? ഇവർ സാധാരണ ആൾക്കാരാണ്. പക്ഷേ ഇവരാകെ ചെയ്യുന്നവർക്ക് റീച്ചുള്ള ചാനലുണ്ട്, റീച്ചുള്ള വീഡിയോകൾ ചെയ്യാൻ പറ്റും. അവരാ വീഡിയോ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഭയങ്കരമായിട്ട് വൈഡ് സ്പ്രെഡ് ചെയ്യും. അങ്ങനെ ഇതിന് കാരണക്കാരായ ആൾക്കാരെ നേരിട്ട് ഫോൺ വിളിക്കാനും ചലഞ്ച് ചെയ്യാനും ഇവർക്കൊരിതുണ്ട്. ബേസിക്കലി ഇവർ ചെയ്യുന്ന ലീഗലായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അപ്പുറത്തിരിക്കുന്ന പക്ക ജെനുവിനായിട്ടുള്ള ഏജന്റാണെന്ന് വെച്ചു, അവൻ ഇവർക്കെതിരെ കേസ് കൊടുക്കാം. അവനൊരു 5 പൈസ പോലും വാങ്ങിക്കാതെ ചെയ്ത് അവനെതിരെ ഒരു ഡിഫെയിം ആയിട്ടൊരു ക്യാരക്ടർ ഡിഫെയിം, അവൻ്റെ ക്യാരക്ടറെ ഡിഫെയിം ചെയ്തൊരു പരിപാടി ഇവർ കാണിച്ചെങ്കിൽ കേസ് കൊടുക്കാം. ഫോർച്ചുനേറ്റ്ലി ഇതുവരെ അത് ഉണ്ടായിട്ടില്ല, ഇതുവരെ അത് ഉണ്ടായിട്ടില്ല. എന്നെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാർ ശരിക്കും ചലഞ്ച് ചെയ്യപ്പെടും. പക്ഷേ ഇവരുടെ വീഡിയോ കാണാൻ ആളുണ്ട്. അതെങ്ങനെയാണല്ലോ മലയാളിയുടെ സ്വഭാവമാണ്. ആരെങ്കിലും ഒരു ഇച്ചിരി കുൽസിതം പറഞ്ഞു കഴിഞ്ഞാൽ, ഇച്ചിരി ഒരു അവിഹിതം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ഒരുത്തൻ്റെ ഒരു പണി കിട്ടിയ കഥ പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോകൾക്കകത്ത് ഞാനത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എവിടെയെങ്കിലും ഒരുത്തൻ്റെ ജോലി പോയ കഥ പറ, ഒരുത്തൻ്റെ visa പോയ കഥ പറ, കുറച്ച് മലയാളി പറ്റിക്കപ്പെട്ടെന്ന് പറ, പോലീസ് പിടിക്കപ്പെട്ടെന്ന് പറ, റീച്ചാ കയറിപ്പോളും. അത് മലയാളിയുടെ പ്രത്യേകതയാണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ സ്വഭാവമായിരിക്കും, എനിക്കറിയത്തില്ല. ഇങ്ങനെയാണ് നോർമലി ഇത് വർക്ക് ചെയ്യുന്നത്. എനിവേ, ഇപ്പോൾ റോയ് ജോസഫിന് പുള്ളിക്കാരൻ ഒരു വീഡിയോ ചെയ്യുന്നു. ആദ്യമേ ഇവരെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്, പേര് പറയുന്നില്ല, പക്ഷേ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലായി, ഓ ഈ 3 കെയർ ഹോമുള്ള ഇന്ന ഏരിയക്കകത്ത് ഇന്ന പുള്ളിക്കാരുടെ കാര്യം, കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഇന്ന പുള്ളിക്കാരുടെ കാര്യമാണ് പറയുന്നത്. പിന്നെ പുള്ളിക്കാരുടെ വീഡിയോയുടെ കീഴിൽ തന്നെ അവിടെ അങ്ങനെ വർക്ക് ചെയ്ത് പെട്ടുപോയ കുറേയേറെ സ്റ്റാഫ് തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവരെ അറിയുന്ന ആൾക്കാരൊക്കെ വർത്താനം പറയാൻ ശ്രമിക്കുന്നുണ്ട്. അക്ലിംഗ്ടൺ എന്ന് പറഞ്ഞ ഏരിയക്കകത്തെ കാര്യം ഈ പറയുന്നത്. തൊട്ട് പുറകെ പുള്ളിയുടെ കൂട്ടുകാരുണ്ടല്ലോ അനീഷ് എബ്രഹാം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള പുള്ളിക്കാരൻ കമൻറ്റ് ചെയ്യുന്നു, അല്ല മീൻസ് വീഡിയോ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ എൻ്റെ കൂട്ടുകാരൻ ഇങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും എനിക്കതിന് യോജിക്കാൻ കഴിയുന്നില്ല, കാരണം ഞാൻ സംസാരിച്ച് എനിക്ക് ഈ പുള്ളിക്കാരി നേരിട്ട് അറിയുന്നതാണ്, ഇങ്ങനെയല്ല കഥകൾ എന്ന് പറഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ വന്നു. പരസ്പരം വീഡിയോകളായി ഗോഗാവിളികളായി ഇപ്പം ഞങ്ങൾ ശരിയാക്കി തരാം, ഇപ്പം ചെയ്തില്ലെങ്കിൽ അടുത്ത് ഞങ്ങൾ വീഡിയോ എക്സ്പോസ് ചെയ്യും, ഈ മോഡൽ കുറേ വർത്തമാനങ്ങളൊക്കെ നമ്മളിതെല്ലാം കണ്ട് വെളിയിൽ നിൽക്കുവാണ്. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും അറിയാത്ത നാട്ടിൽ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരുടെയൊക്കെ വീഡിയോകൾ കാണുകയും ഷെയർ ചെയ്യപ്പെട്ട് കിട്ടുകയും ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. ഇവരെ സംബന്ധിച്ച് എന്താണ് ഇന്നത്തെ പ്രശ്നം? സ്പോൺസർഷിപ്പ് ലൈസൻസ് റിവോക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളത് ഈ കമൻറ്റുകൾക്കകത്ത് വായിച്ചു പോകുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ആ കെയർ ഹോമിലുണ്ടായിരുന്ന ഗാർഡിയൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് ഈ കമ്പനിയുടെ പേര്, ഇവരുടെ ഒറിജിനൽ കമ്പനിയുടെ പേര്. അതിൻ്റെ കീഴിലുള്ള കെയർ ഹോമുകളാണിത്. ഒരെണ്ണം ഏഞ്ചൽ മൗണ്ട് എന്ന് പറഞ്ഞാണ് ഒരെണ്ണം കെയർ ഹോം, പിന്നെ സിയോൺ മൗണ്ടോ ലിയോൺ മൗണ്ട്, അങ്ങനെ 2-3 കെയർ ഹോംസ് ഇവർക്കുണ്ട്. ഇതിനകത്ത് കൊണ്ടുവരപ്പെട്ട ആൾക്കാരുടെ സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞ സംഭവം എന്താ? എന്തുവാണ് സ്പോൺസർഷിപ്പ്? അതെന്താണെന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഈ പറഞ്ഞ കഥകൾക്കകത്തെല്ലാം ഇവരുടെ സ്പോൺസർഷിപ്പ് ലൈസൻസ് നഷ്ടപ്പെട്ടു എന്നാണ് അവർ ആർഗ്യൂ ചെയ്യാൻ ശ്രമിക്കുന്നത്. നിങ്ങളെ സ്പോൺസർ ചെയ്യാനുള്ള ലൈസൻസ് എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്കത് റിവോക്കായി, റിവോക്ക് ചെയ്യപ്പെടുക, തിരിച്ചെടുക്കപ്പെടുക എന്നുള്ളതാണ്. റിവോക്ക് ചെയ്തു, ഇനി എനിക്കിത് കിട്ടത്തില്ല, അതുകൊണ്ട് നിങ്ങൾ വേറെ ജോലി നോക്കിയോന്ന് ഇവർ ഈ പറഞ്ഞ കെയർ സ്റ്റാഫിനോട് പറഞ്ഞു. കെയർ സ്റ്റാഫിൻ്റെ ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വിസ തീരാൻ പോവാണ്. ഇവരെ കൊണ്ടുവന്ന് എത്ര വർഷത്തിനാണ്? 5 വർഷത്തിനാണ് കൊണ്ടുവന്നത്. അതായത് ഇതിനകത്ത് വേറൊരു കോമഡി ഇതാണ്, 5 വർഷത്തെ വിസ അടിച്ച് കൊണ്ടുവന്നാണ് ഭൂരിഭാഗം പേരും ഇത് പറയുന്നുണ്ട്. പിന്നെ 3 വർഷം കഴിയുമ്പോൾ വിസ പുതുക്കേണ്ട കാര്യമില്ല. സാധാരണ 2 ടൈപ്പ് വിസ ഉണ്ട്, ഒന്നെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ 5 വർഷം. ഭൂരിഭാഗം പേരും 3 വർഷമായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. ചിലരൊക്കെ 1 വർഷത്തിനടിച്ച് ഡൊമിസിൽ കെയർ വിസ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. 1 വർഷത്തിനടിച്ച് ഡൊമിസിൽ കെയർ വിസ, 5 വർഷത്തിനടിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ 5 വർഷത്തിനാണ് നിങ്ങൾ 18 ലക്ഷം രൂപ 15 ലക്ഷം രൂപ കൊടുത്ത് കൊണ്ടുവന്നെങ്കിൽ നിങ്ങൾ PR-ൻ്റെ വക്കത്താണ് നിൽക്കുന്നത്, ILR-ൻ്റെ വക്കത്ത് നിൽക്കുവാണ്. അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ 5 വർഷത്തെ സമയമാകുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ILR-ന് വെച്ച് നിങ്ങൾ കയറിപ്പോയി. ഇതാണ് സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടത്. ഇനി 5 വർഷത്തെ വിസ തരാമെന്ന് പറഞ്ഞിട്ട് 3 വർഷത്തെ വിസയെ കൊടുത്തുള്ളൂ, ആ കിട്ടിയതായിട്ട് കയറി വരട്ടെ, എന്നാണ്ട് ഇവരുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്, 2 വർഷത്തെ വിസയുടെ ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ എന്നായിരിക്കും ഒരുപക്ഷെ ഭൂരിഭാഗം പേര് ചിന്തിച്ചിരിക്കുക എന്ന് ഞാൻ വിചാരിക്കുന്നു, ഊഹിക്കുന്നു, എനിക്ക് ക്ലാരിറ്റി ഇല്ല. ഇനി അങ്ങനെ ഒരു ലെവലിൽ ആൾക്കാർ ഈ പറഞ്ഞ പോലെ 3 വർഷത്തെ വിസ അടിച്ച് വന്നു. അവരടുത്ത വിസയ്ക്ക് എക്സ്റ്റൻഷൻ ചോദിച്ചുകൊണ്ട് ഇവരുടെ സ്പോൺസർഷിപ്പിൻ്റെ കോപ്പി, ഒരു COS letter വേണം, COS number കുട്ടികളുടെ ലെറ്റർ വേണം. അത് ചോദിച്ചപ്പോഴാണ് ഇവർ പറയുന്നത് എൻ്റെ സ്പോൺസർഷിപ്പ് ലൈസൻസ് എൻ്റെ സ്ഥാപനത്തിന് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ വേറെ ജോലി നോക്കൂ. അതായത് ഒന്നോ രണ്ടോ മൂന്നോ പേരോടല്ല എന്ന് ആണ് മനസ്സിലാകുന്നത്. അവിടെയുള്ള ഭൂരിഭാഗം പേരോട്, അതായത് 100-ന് മുകളിൽ സ്റ്റാഫിനോട് പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ വേറെ ജോലി നോക്കിയോ, ഇനി ലൈസൻസ് പുതുക്കത്തില്ല. നാട്ടുകാരുടെ വിചാരം, ഈ വഴക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എല്ലാം വിചാരം, ഈ ലൈസൻസ് എന്ന് പറഞ്ഞ വസ്തു, സ്പോൺസർഷിപ്പ് ലൈസൻസ് എന്ന് പറഞ്ഞ വസ്തു എന്ന് പറഞ്ഞത് നമ്മൾ ഈ മീനിൻ്റെ കടയ്ക്ക് അല്ല, ഏത് മീൻചന്ത കടയ്ക്ക് ലൈസൻസിന് അപേക്ഷിച്ചു, ആ ലൈസൻസ് കിട്ടി. പക്ഷേ അവിടെ മലിനജലം ഒഴുകിയത് കൊണ്ട് ലൈസൻസ് അവർ റിവോക്ക് ചെയ്തു, പിടിച്ച് പിടിച്ച് സസ്പെൻഡ് ചെയ്തു. നമ്മളവിടെ പോയി അപേക്ഷ കൊടുത്ത് കാര്യങ്ങളൊക്കെ സോർട്ട് ചെയ്തു, നല്ല ഓടയുണ്ടാക്കി കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി, തിരിച്ചങ്ങോട്ട് അപേക്ഷിച്ചു. അപ്പോൾ സസ്പെൻഷൻ പിൻവലിച്ചു. അല്ലെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് സസ്പെൻഷൻ എന്നുള്ള സംഭവം ഡിസ്മിസലായത്, സംഭവം ഡിസ്മിസ് ചെയ്ത് റിവോക്ക് ചെയ്തതിലേക്ക് പോയി. അപ്പോഴും ഇടയുണ്ട്, ഒരു ബിസിനസ് സ്ഥാപനം അടച്ചു പൂട്ടത്തില്ല. നമുക്കിപ്പോഴും ഇത് അടച്ചു പൂട്ടാത്ത രീതിയിലുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞ എല്ലാ തീരുമാനങ്ങളും അവർ പറഞ്ഞ എല്ലാ റിക്വയർമെൻറ്റും മീറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ലൈസൻസ് തിരിച്ചു കിട്ടുമല്ലോ, പിന്നീട് നിങ്ങൾക്കത് എടുത്താൽ എന്നാണ് ഭൂരിഭാഗം പേരുടെ തലയെ കൂടെ ചിന്തിക്കുന്നത്. എനിക്ക് മനസ്സിലാകാത്തത് ഈ നാട്ടുകാർക്ക് ഇതിൻ്റെ റൂള് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നത്. ബി റേറ്റിംഗുകാർക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കാൻ പറ്റത്തില്ല. പേപ്പറുകളുടെയൊക്കെ ഭാഗമായിട്ട് അല്ല, അവർക്ക് കിട്ടിയ കംപ്ലൈൻറ്റുകളുടെ ഭാഗമായിട്ട് അവർ റിവ്യൂ ചെയ്യുന്നു. ഇത് ഈ മാർക്കറ്റിൽ വേറെ ആരെങ്കിലും ജോലിക്ക് തയ്യാറാണോ? കാരണം സസ്പെൻഷൻ പിൻവലിക്കപ്പെട്ട് ഈ ലൈസൻസ് തിരിച്ച് അതേപടി പൂർവ്വസ്ഥിതിയിലേക്കാകാനുള്ള ചാൻസ് ഉണ്ട്.